യേശുക്രിസ്തുവിൽ പ്രിയ സഹോദരങ്ങളെ, 2 കോറിന്തോസ് 12-ാം അധ്യായത്തിന്റെ മോക്ക് ടെസ്റ്റാണിന്ന്. എല്ലാവർക്കും സ്നേഹപൂർവ്വം ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ചോദ്യം 1. അത് കണ്ട് ഒരു നേട്ടവുമില്ലെന്ന് എനിക്കറിയാം. പൗലോസ് ശ്ലീഹ ഇവിടെ എന്തിലാണ് ഒരു നേട്ടവുമില്ലെന്ന് പറയുന്നത്? ഓപ്ഷൻസ്: എ ദർശനങ്ങളിൽ, ബി ആത്മപ്രശംസയിൽ, സി വെളിപാടുകളിൽ. ഉത്തരം ഓപ്ഷൻ ബി ആത്മപ്രശംസയിൽ. 14 വർഷം മുമ്പ് മൂന്നാം സ്വർഗം വരെ ഉയർത്തപ്പെട്ട ഒരു മനുഷ്യനെ ആരിൽ എനിക്കറിയാമെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ്: എ യേശുക്രിസ്തുവിൽ, ബി ദൈവത്തിൽ, സി ക്രിസ്തുവിൽ. ഉത്തരം ഓപ്ഷൻ സി ക്രിസ്തുവിൽ. ഉത്തരം ഓപ്ഷൻ എ 14 വർഷം മുമ്പ് മൂന്നാം സ്വർഗം വരെ ഉയർത്തപ്പെട്ടത് ശരീരത്തോടു കൂടെയോ ശരീരം കൂടാതെയോ എന്ന്. അവാച്യവും മനുഷ്യന് വിവരിച്ചുകൂടാത്തതുമായ കാര്യങ്ങൾ അവൻ കേട്ടത് എവിടെയാണ്? ഓപ്ഷൻസ്: എ സ്വർഗത്തിൽ, ബി മൂന്നാം സ്വർഗത്തിൽ, സി സ്വർഗത്തിന്റെ മൂന്നാം തട്ടിൽ. ഉത്തരം ഓപ്ഷൻ ബി മൂന്നാം സ്വർഗത്തിൽ. അവാച്യവും മനുഷ്യന് വിവരിച്ചുകൂടാത്തതുമായ കാര്യങ്ങൾ അവൻ എവിടെയൊക്കെയാണ് കേട്ടത്? ഓപ്ഷൻസ്: എ മൂന്നാം സ്വർഗത്തിൽ, ബി പറുദീസയിൽ, സി മൂന്നാം സ്വർഗത്തിലും പറുദീസയിലും. ഉത്തരം ഓപ്ഷൻ സി മൂന്നാം സ്വർഗത്തിലും പറുദീസയിലും. ഈ മനുഷ്യനെ കുറിച്ച് ഞാൻ അഭിമാനം കൊള്ളുമെന്ന് 2 കോറിന്തോസ് 12:5 പൗലോസ് ശ്ലീഹ പറയുന്നത് ആരെ കുറിച്ചാണ്? ഓപ്ഷൻസ്: എ തീമോത്തിയോസിനെ കുറിച്ച്, ബി മൂന്നാം സ്വർഗത്തിലേക്കും പറുദീസായിലേക്കും ഉയർത്തപ്പെട്ടവനെ കുറിച്ച്, സി തീത്തോസിനെ കുറിച്ച്. ഉത്തരം ഓപ്ഷൻ ബി മൂന്നാം സ്വർഗത്തിലേക്കും പർദീസായിലേക്കും ഉയർത്തപ്പെട്ടവനെ കുറിച്ച്. മൂന്നാം സ്വർഗത്തിലേക്കും പർദീസായിലേക്കും ഉയർത്തപ്പെട്ടത് പൗലോസ് ശ്ലീഹായാണ്. അപ്പോൾ പൗലോസ് ശ്ലീഹായെ കുറിച്ചാണ് പൗലോസ് ശ്ലീഹ അഭിമാനം കൊള്ളുന്നത്. തന്നെക്കുറിച്ച് എന്തിലല്ലാതെ അഭിമാനം കൊള്ളുകയില്ല എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ്: എ സ്വന്തം ബലഹീനതകളിലല്ലാതെ, ബി സുവിശേഷം പ്രസംഗിക്കുന്നതിനുള്ള തന്റെ താല്പര്യത്തെക്കുറിച്ചല്ലാതെ, സി ദൈവദത്തമായ വെളിപാടുകളിലും ദർശനങ്ങളിലുമല്ലാതെ. ഉത്തരം ഓപ്ഷൻ എ സ്വന്തം ബലഹീനതകളിലല്ലാതെ. എന്തുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ ആത്മപ്രശംസ ഒഴിവാക്കുന്നത്? ഓപ്ഷൻസ്: എ ഒരു ഭോഷനാകാതിരിക്കേണ്ടതിന്, ബി പൗലോസ് ശ്ലീഹായിൽ നിന്നും കാണുകയും കേൾക്കുകയും ചെയ്യുന്നതിലധികമായി ആരും പൗലോസ് ശ്ലീഹായെ പറ്റി വിചാരിക്കാതിരിക്കേണ്ടതിന്, സി ക്രിസ്തുവിന്റെ സുവിശേഷം സത്യസന്ധമായി പ്രസംഗിക്കേണ്ടതിന്.
ഉത്തരം ഓപ്ഷൻ ബി, പൗലോസ് ശ്ലീഹായിൽ നിന്നും കാണുകയും കേൾക്കുകയും ചെയ്യുന്നതിലധികമായി ആരും പൗലോസ് ശ്ലീഹായെ പറ്റി വിചാരിക്കാതിരിക്കേണ്ടതിന്. എന്തിന്റെ ആധിക്യത്താൽ അധികം ആഹ്ലാദിക്കാതിരിക്കേണ്ടതിനാണ് പൗലോസ് ശ്ലീഹായുടെ ശരീരത്തിൽ ഒരു മുള്ള് നൽകപ്പെട്ടിരിക്കുന്നത്? ഓപ്ഷൻസ്: എ ദർശനങ്ങളുടെ ആധിക്യത്താൽ, ബി വെളിപാടുകളുടെ ആധിക്യത്താൽ, സി വെളിപാടുകളുടെയും ദർശനങ്ങളുടെയും ആധിക്യത്താൽ. ഉത്തരം ഓപ്ഷൻ ബി, വെളിപാടുകളുടെ ആധിക്യത്താൽ. താഴെ പറയുന്നവയിൽ പൗലോസ് ശ്ലീഹായുടെ ശരീരത്തിൽ നൽകപ്പെട്ടിരിക്കുന്ന മുള്ളിനെ കുറിച്ചുള്ള വിശേഷണങ്ങളിൽ തെറ്റായ വിശേഷണം ഏതാണ്? ഓപ്ഷൻസ്: എ പിശാചിന്റെ ദൂതൻ, ബി വെളിപാടുകളുടെ ആധിക്യത്താൽ അധികം ആഹ്ലാദിക്കാതിരിക്കേണ്ടതിന് ശരീരത്തിൽ നൽകപ്പെട്ടിരിക്കുന്ന മുള്ള്, സി തന്നെ ശല്യപ്പെടുത്തുന്നതിനും വെളിപാടുകളുടെ ആധിക്യത്താൽ അഹങ്കരിക്കാതെ നിയന്ത്രിക്കാനുമുള്ള പിശാചിന്റെ ദൂതൻ. ഉത്തരം ഓപ്ഷൻ സി, തന്നെ ശല്യപ്പെടുത്തുന്നതിനും വെളിപാടുകളുടെ ആധിക്യത്താൽ അഹങ്കരിക്കാതെ നിയന്ത്രിക്കാനുമുള്ള പിശാചിന്റെ ദൂതൻ. തന്റെ ശരീരത്തിൽ നൽകപ്പെട്ട മുള്ള് നീക്കിക്കളയുവാൻ 3 പ്രാവശ്യം പ്രാർത്ഥിച്ച പൗലോസ് ശ്ലീഹായോട് അവിടുന്ന് നിനക്കെന്തു മതി എന്നാണ് അരുളി ചെയ്തത്? ഓപ്ഷൻസ്: എ നിനക്ക് എന്റെ കൃപ മതി, ബി നിനക്ക് എന്റെ കൃപ മാത്രം മതി, സി നിനക്കെന്റെ കരുണ മതി. ഉത്തരം ഓപ്ഷൻ എ നിനക്കെന്റെ കൃപ മതി. നിനക്ക് എന്റെ കൃപ മതി എന്ന് അരുളി ചെയ്തതിനു ശേഷം അവിടുന്ന് വീണ്ടും എന്താണ് പൗലോസ് ശ്ലീഹായോട് അരുളി ചെയ്തത്? ഓപ്ഷൻസ്: എ ബലഹീനതയിലാണ് എന്റെ ശക്തി പ്രകടമാകുന്നത്, ബി എന്തെന്നാൽ ബലഹീനതയിലാണ് എന്റെ ശക്തി പ്രകടമാകുന്നത്, സി എന്തെന്നാൽ ബലഹീനതയിലാണ് എന്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്. ഉത്തരം ഓപ്ഷൻ സി എന്തെന്നാൽ ബലഹീനതയിലാണ് എന്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്. ക്രിസ്തുവിന്റെ ശക്തി തന്റെ മേൽ ആവസിക്കേണ്ടതിന് പൗലോസ് ശ്ലീഹ പൂർവാധികം സന്തോഷത്തോടെ എന്താണ് ചെയ്യുന്നത്? ഓപ്ഷൻസ്: എ ക്രിസ്തുവിനെ പ്രഘോഷിക്കും, ബി തന്റെ ബലഹീനതയെക്കുറിച്ച് പ്രശംസിക്കും, സി സുവിശേഷം പ്രസംഗിക്കും. ഉത്തരം ഓപ്ഷൻ ബി തന്റെ ബലഹീനതയെക്കുറിച്ച് പ്രശംസിക്കും. താൻ ക്രിസ്തുവിനെ പ്രതി എത്ര കാര്യങ്ങളിൽ സന്തുഷ്ടനാണെന്നാണ് പൗലോസ് ശ്ലീഹ 2 കോറിന്തോസ് 12:10 പറയുന്നത്? ഓപ്ഷൻസ്: എ 5 കാര്യങ്ങളിൽ, ബി 6 കാര്യങ്ങളിൽ, സി 3 കാര്യങ്ങളിൽ. ഉത്തരം ഓപ്ഷൻ എ 5 കാര്യങ്ങൾ. ബലഹീനതകളിലും ആക്ഷേപങ്ങളിലും ഞെരുക്കങ്ങളിലും പീഡനങ്ങളിലും അത്യാഹിതങ്ങളിലും ക്രിസ്തുവിനെ പ്രതി പൗലോസ് ശ്ലീഹ സന്തുഷ്ടനാണ്. എപ്പോഴാണ് പൗലോസ് ശ്ലീഹ ശക്തനായിരിക്കുന്നത്? ഓപ്ഷൻസ്: എ ക്രിസ്തുവിനോട് കൂടെ ആയിരിക്കുമ്പോൾ, ബി ബലഹീനനായിരിക്കുമ്പോൾ, സി പ്രാർത്ഥനാനിരതനായിരിക്കുമ്പോൾ. ഉത്തരം ഓപ്ഷൻ ബി ബലഹീനനായിരിക്കുമ്പോൾ. ബലഹീനനായിരിക്കുമ്പോഴാണ് പൗലോസ് ശ്ലീഹ ശക്തനായിരിക്കുന്നത്. 2 കോറിന്തോസ് 12-ാം അധ്യായത്തിലെ രണ്ടാമത്തെ ശീർഷകം ഏതാണ്? ഓപ്ഷൻസ്: എ പൗലോസിന്റെ ന്യായവാദം, ബി വെളിപാടുകളും ദർശനങ്ങളും, സി പൗലോസിന്റെ വ്യഗ്രത.
ഉത്തരം ഓപ്ഷൻ സി, പൗലോസിന്റെ വ്യഗ്രത. ഒരു അപ്പസ്തോലന് ചേർന്ന അടയാളങ്ങൾ നൽകപ്പെട്ടത് എങ്ങനെയാണ്? ഓപ്ഷൻസ്: എ സഹനങ്ങളിലൂടെ, ബി തെളിവുകളോടും അത്ഭുതങ്ങളോടും ശക്തികളോടും കൂടെ, സി തെളിവുകളോടും അത്ഭുതങ്ങളോടും ശക്തികളോടും കൂടെ എല്ലാ തരത്തിലുമുള്ള സഹനങ്ങളിലും. ഉത്തരം ഓപ്ഷൻ സി, തെളിവുകളോടും അത്ഭുതങ്ങളോടും ശക്തികളോടും കൂടെ എല്ലാ തരത്തിലുമുള്ള സഹനങ്ങളിലും. തെളിവുകളോടും അത്ഭുതങ്ങളോടും ശക്തികളോടും കൂടെ എന്താണ് നൽകപ്പെട്ടത്? ഓപ്ഷൻസ്: എ ക്രിസ്തുവിന്റെ ശിഷ്യന് ചേർന്ന അടയാളങ്ങൾ, ബി ഒരു അപ്പസ്തോലന് ചേർന്ന അടയാളങ്ങൾ, സി ശുശ്രൂഷകന് ചേർന്ന അടയാളങ്ങൾ. ഉത്തരം ഓപ്ഷൻ ബി, ഒരു അപ്പസ്തോലന് ചേർന്ന അടയാളങ്ങൾ. ആ അപരാധം എന്നോട് ക്ഷമിക്കുവിൻ. എന്ത് അപരാധം ക്ഷമിക്കുവിൻ എന്നാണ് 2 കോറിന്തോസ് 12:13-ൽ പറയുന്നത്? ഓപ്ഷൻസ്: എ ഞാൻ നിങ്ങൾക്ക് ഒരു ഭാരമായി തീർന്നിട്ടില്ല എന്നത്, ബി നിങ്ങൾക്ക് മറ്റു സഭകളേക്കാൾ കുറവ് വന്നിട്ടുള്ളത്, സി ഞാൻ നിങ്ങളെ ഭാരപ്പെടുത്തിയത്. ഉത്തരം ഓപ്ഷൻ എ ഞാൻ നിങ്ങൾക്ക് ഒരു ഭാരമായി തീർന്നിട്ടില്ല എന്നത്. 2 കോറിന്തോസ് 12:14-ൽ പൗലോസ് ശ്ലീഹ കോറിന്തോസുകാർക്ക് കൊടുക്കുന്ന ഉറപ്പെന്താണ്? ഓപ്ഷൻസ്: എ തീർച്ചയായും ഞാൻ നിങ്ങൾക്കൊരു ഭാരമായിരിക്കുകയില്ല, ബി മൂന്നാം പ്രാവശ്യം ഞാൻ നിങ്ങളെ ഉറപ്പായും സന്ദർശിക്കും, സി ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുകയില്ല. ഉത്തരം ഓപ്ഷൻ എ ഞാൻ തീർച്ചയായും നിങ്ങൾക്കൊരു ഭാരമായിരിക്കുകയില്ല. ഞാൻ തീർച്ചയായും നിങ്ങൾക്കൊരു ഭാരമായിരിക്കുകയില്ല എന്നാണ് പൗലോസ് ശ്ലീഹ കോറിന്തോസുകാർക്ക് കൊടുക്കുന്ന ഉറപ്പ്. താൻ അതീവ സന്തോഷത്തോടെ കോറിന്തോസുകാർക്ക് വേണ്ടി എന്ത് ചെയ്യുമെന്നാണ് പൗലോസ് ശ്ലീഹ 2 കോറിന്തോസ് 12:15-ൽ പറയുന്നത്? ഓപ്ഷൻസ്: എ നിങ്ങൾക്ക് വേണ്ടി എനിക്കുള്ളതെല്ലാം ചെലവഴിക്കുകയും എന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്യും, ബി നിങ്ങളുടെ ആത്മാക്കൾക്ക് വേണ്ടി എനിക്കുള്ളതെല്ലാം ചെലവഴിക്കും, സി നിങ്ങളുടെ ആത്മാക്കൾക്ക് വേണ്ടി എനിക്കുള്ളതെല്ലാം ചെലവഴിക്കുകയും എന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്യും. ഉത്തരം ഓപ്ഷൻ സി നിങ്ങളുടെ ആത്മാക്കൾക്ക് വേണ്ടി എനിക്കുള്ളതെല്ലാം ചെലവഴിക്കുകയും എന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്യും. കോറിന്തോസുകാരുടെ ആത്മാക്കൾക്ക് വേണ്ടി പൗലോസ് ശ്ലീഹ തനിക്കുള്ളതെല്ലാം ചെലവഴിക്കുകയും തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. ആരു പോകണമെന്നാണ് പൗലോസ് ശ്ലീഹ നിർബന്ധിച്ചത്? ഓപ്ഷൻസ്: എ തീമോത്തിയോസ്, ബി തീത്തോസ്, സി തീമോത്തിയോസും തീത്തോസും. ഉത്തരം ഓപ്ഷൻ ബി തീത്തോസ്. തീത്തോസിന്റെ കൂടെ ആരെയാണ് അയച്ചത്? ഓപ്ഷൻസ്: എ തീമോത്തിയോസിനെ, ബി ആ സഹോദരനെ, സി സിൽവാനോസിനെ.
ഉത്തരം ഓപ്ഷൻ ബി, ആ സഹോദരനെ. ഇവിടെ ആ സഹോദരൻ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് 2 കോറിന്തോസ് 8:18 പറഞ്ഞിരിക്കുന്ന സുവിശേഷ പ്രഘോഷണത്തിന് എല്ലാ സഭകളിലും പ്രസിദ്ധി നേടിയ സഹോദരനായിരിക്കണം. തീത്തോസിനോടൊപ്പം അയക്കപ്പെട്ട ആ സഹോദരനെ കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്ന മറ്റൊരു വചനഭാഗം ഏതാണ്? ഓപ്ഷൻസ് എ 2 കോറിന്തോസ് 8:20, ബി 2 കോറിന്തോസ് 8:21, സി 2 കോറിന്തോസ് 8:18. ഉത്തരം ഓപ്ഷൻ സി 2 കോറിന്തോസ് 8:18. 2 കോറിന്തോസ് 8:22 തീത്തോസിനോടൊപ്പം അയക്കുന്ന മറ്റൊരു സഹോദരനെ കുറിച്ച് പറയുന്നുണ്ട്. എന്നാൽ അവിടെ ഒരു സഹോദരനെ കൂടെ അവരോടൊത്ത് ഞങ്ങൾ അയച്ചിട്ടുണ്ട് എന്നും 8:18 തീത്തോസിനോടുകൂടെ അയച്ചിട്ടുണ്ട് എന്നുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിനാൽ ഉത്തരം 2 കോറിന്തോസ് 8:18. തീത്തോസിനോടൊപ്പം അയക്കപ്പെട്ട സഹോദരനെ കുറിച്ച് പറയുന്ന ഭാഗം 2 കോറിന്തോസ് 8:18. ആരും നിങ്ങളെ കബളിപ്പിച്ചില്ലല്ലോ എന്നാണ് പൗലോസ് ശ്ലീഹ 2 കോറിന്തോസ് 12:18 ചോദിക്കുന്നത്. ഓപ്ഷൻസ് എ തീത്തോസ്, ബി തീത്തോസിനോടുകൂടെ അയക്കപ്പെട്ട സഹോദരൻ, സി പൗലോസ് ശ്ലീഹ. ഉത്തരം ഓപ്ഷൻ എ തീത്തോസ്. ഒരേ ആത്മാവിലല്ലേ ഞങ്ങൾ പ്രവർത്തിച്ചത്, ഒരേ പാതയിലല്ലേ ഞങ്ങൾ നടന്നത്. ഇവിടെ പരാമർശിക്കപ്പെടുന്ന ഞങ്ങൾ ആരൊക്കെയാണ്? ഓപ്ഷൻസ് എ പൗലോസ് ശ്ലീഹായും തിമോത്തിയോസും, ബി പൗലോസ് ശ്ലീഹായും തീത്തോസും, സി പൗലോസ് ശ്ലീഹായും അപ്പസ്തോല പ്രമാണിമാരും. ഉത്തരം പൗലോസ് ശ്ലീഹായും തീത്തോസും. 2 കോറിന്തോസ് 12:19 പൗലോസ് ശ്ലീഹ കോറിന്തോസുകാരെ എങ്ങനെയാണ് അഭിസംബോധന ചെയ്യുന്നത്? ഓപ്ഷൻസ് എ സഹോദരരെ, ബി സഹോദരങ്ങളെ, സി പ്രിയപ്പെട്ടവരെ. ഉത്തരം ഓപ്ഷൻ സി പ്രിയപ്പെട്ടവരെ. ഞങ്ങൾ കോറിന്തോസുകാരുടെ അഭ്യുന്നതിക്ക് വേണ്ടി ദൈവസമക്ഷം സമസ്തവും പ്രസംഗിച്ചിരുന്നത് ആരിലാണെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ് എ യേശുക്രിസ്തുവിൽ, ബി ക്രിസ്തുവിൽ, സി മിശിഹായിൽ. ഉത്തരം ഓപ്ഷൻ ബി ക്രിസ്തുവിൽ. എന്തിനു വേണ്ടിയാണ് പൗലോസ് ശ്ലീഹായും തിമോത്തിയോസും ദൈവസമക്ഷം സമസ്തവും ക്രിസ്തുവിൽ പ്രസംഗിച്ചിരുന്നത്? ഓപ്ഷൻസ് എ കോറിന്തോസുകാരുടെ അഭ്യുന്നതിക്ക് വേണ്ടി, ബി ക്രിസ്തുവിന്റെ സുവിശേഷം എല്ലായിടത്തും എത്തുന്നതിന് വേണ്ടി, സി ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരുടെ അഭ്യുന്നതിക്ക് വേണ്ടി. ഉത്തരം ഓപ്ഷൻ എ കോറിന്തോസുകാരുടെ അഭ്യുന്നതിക്ക് വേണ്ടി. 2 കോറിന്തോസ് 12:20 പൗലോസ് ശ്ലീഹ എന്താണ് ഭയപ്പെടുന്നത്? ഓപ്ഷൻസ് എ കോറിന്തോസുകാർ വിശ്വസ്തരായി കാണപ്പെടാതിരിക്കുമോ? ബി കോറിന്തോസുകാർ വിശ്വാസ സ്ഥിരതയില്ലാത്തവരായിരിക്കുമോ? സി ഒരുപക്ഷെ ഞാൻ വരുമ്പോൾ ഞാൻ ആഗ്രഹിക്കുന്ന നിലയിൽ നിങ്ങളെയും നിങ്ങൾ ആഗ്രഹിക്കുന്ന നിലയിൽ എന്നെയും കാണാതിരിക്കുമോ?
ഉത്തരം ഓപ്ഷൻ സി, ഒരുപക്ഷെ ഞാൻ വരുമ്പോൾ, അതായത് പൗലോസ് ശ്ലീഹ വരുമ്പോൾ ഞാൻ ആഗ്രഹിക്കുന്ന നിലയിൽ നിങ്ങളെയും നിങ്ങൾ ആഗ്രഹിക്കുന്ന നിലയിൽ എന്നെയും കാണാതിരിക്കുമോ? പൗലോസ് ശ്ലീഹ വരുമ്പോൾ പൗലോസ് ശ്ലീഹ ആഗ്രഹിക്കുന്ന രീതിയിൽ കോറിന്തോസുകാരെയും കോറിന്തോസുകാർ ആഗ്രഹിക്കുന്ന രീതിയിൽ പൗലോസ് ശ്ലീഹായെയും കാണാതിരിക്കുമോ എന്നാണ് ശ്ലീഹ ഭയപ്പെടുന്നത്. പൗലോസ് ശ്ലീഹ വീണ്ടും കോറിന്തോസുകാരുടെ അടുക്കൽ വരുമ്പോൾ തനിക്ക് എന്തു ഭയമുണ്ടെന്നാണ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ്: എ, ദൈവം പൗലോസ് ശ്ലീഹായെ കോറിന്തോസുകാരുടെ മുമ്പിൽ എളിമപ്പെടുത്തുമോ? ബി, കോറിന്തോസുകാർ വിശ്വാസ സ്ഥിരതയില്ലാത്തവരായി കാണപ്പെടുമോ? സി, പശ്ചാത്തപിക്കാത്തവരായ അനേകരെ ഓർത്ത് വിലപിക്കേണ്ടി വരുമോ? ഉത്തരം ഓപ്ഷൻ എ, ദൈവം പൗലോസ് ശ്ലീഹായെ കോറിന്തോസുകാരുടെ മുമ്പിൽ എളിമപ്പെടുത്തുമോ? താൻ കോറിന്തോസുകാരുടെ അടുക്കൽ വീണ്ടും വരുമ്പോൾ എന്തിനെക്കുറിച്ചെല്ലാം വിലപിക്കേണ്ടി വരുമോ എന്നാണ് പൗലോസ് ശ്ലീഹ ഭയപ്പെടുന്നത്. ഓപ്ഷൻസ്: എ, ദൈവം പൗലോസ് ശ്ലീഹായെ കോറിന്തോസുകാരുടെ മുമ്പിൽ എളിമപ്പെടുത്തുമോ എന്ന്. ബി, തങ്ങളുടെ അശുദ്ധിയെക്കുറിച്ചും വ്യഭിചാരത്തെക്കുറിച്ചും പശ്ചാത്തപിക്കാത്തവരായ അനേകരെ ഓർത്ത്. സി, തങ്ങളുടെ അശുദ്ധിയെക്കുറിച്ചും വ്യഭിചാരത്തെക്കുറിച്ചും വിഷയാസക്തിയെക്കുറിച്ചും പശ്ചാത്തപിക്കാത്തവരും ആയ അനേകരെ ഓർത്ത്. ഓപ്ഷൻ സി, തങ്ങളുടെ അശുദ്ധിയെക്കുറിച്ചും വ്യഭിചാരത്തെക്കുറിച്ചും വിഷയാസക്തിയെക്കുറിച്ചും പശ്ചാത്തപിക്കാത്തവരുമായ അനേകരെ ഓർത്ത്. 2 കോറിന്തോസ് 12-ാം അധ്യായത്തിൽ ഭയപ്പെടുന്നു എന്ന് പൗലോസ് ശ്ലീഹ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്? ഓപ്ഷൻസ്: എ 2 പ്രാവശ്യം, ബി 3 പ്രാവശ്യം, സി 1 പ്രാവശ്യം. ഉത്തരം ഓപ്ഷൻ എ 2 പ്രാവശ്യം. ഭയപ്പെടുന്നു എന്ന് 2 പ്രാവശ്യവും ഭയക്കുന്നു എന്ന് 1 പ്രാവശ്യവും 12-ാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. 2 കോറിന്തോസ് 12-ാം അധ്യായത്തിൽ ആകെ എത്ര വാക്യങ്ങളുണ്ട്? ഓപ്ഷൻസ്: എ 23 വാക്യം, ബി 24 വാക്യങ്ങൾ, സി 21 വാക്യം. ഉത്തരം ഓപ്ഷൻ സി 21 വാക്യങ്ങൾ. യേശുക്രിസ്തുവിൽ സ്നേഹമുള്ള സഹോദരങ്ങളെ, 2 കോറിന്തോസ് 12-ാം അധ്യായത്തിൽ നിന്നും 36 ചോദ്യോത്തരങ്ങളാണ് ഈ മോക്ക് ടെസ്റ്റിനു വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്നത്. എല്ലാവർക്കും നന്ദി.